ഇനി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്ന വിവാദത്തിലേക്ക് തന്നെ, എമ്പുരാൻ വിവാദത്തിലേക്ക്. ഈ വിവാദത്തിൽ KCBCയുടെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണം വന്നിരിക്കുകയാണ്. ഇതുവരെയും ഇക്കാര്യത്തിൽ ഒരു മതമേലധ്യക്ഷന്മാരുടെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായങ്ങളൊന്നും നമ്മൾ കേട്ടിട്ടില്ല. പക്ഷേ ഇതാദ്യമായി KCBC വക്താവ് തോമസ് തറയിൽ ന്യൂസ് 18നോട് സംസാരിച്ചിരിക്കുന്നു. സിനിമയെ സിനിമയായി കാണണം. സിനിമയുടെ മേളിൽ ഒരു വിമർശനം വന്നാൽ മതങ്ങളുടെ അടിസ്ഥാന തത്വങ്ങൾ, സിനിമയിൽ ഒരു വിമർശനം വന്നാൽ മതങ്ങളുടെ അടിസ്ഥാന തത്വങ്ങൾ ഇല്ലാതാകുന്നില്ലെന്നും സിനിമ ബഹിഷ്കരിക്കണമെന്ന നിലപാടില്ലെന്നും തോമസ് തറയിൽ പറഞ്ഞു.
സിനിമ എന്ന് പറയുന്നത് ഒരു വിനോദ ഉപാധിയാണ്. അത് വാസ്തവത്തിൽ അങ്ങനെ തന്നെ കാണണം. സിനിമയെ സിനിമയായിട്ട് കാണുക, വിനോദത്തിന് വിനോദമായിട്ട് കാണുക. പക്ഷേ സിനിമയ്ക്ക് സന്ദേശങ്ങൾ നൽകുവാനുണ്ട്. ഇപ്പോൾ ഏതെങ്കിലും ഒരു സിനിമയിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു എന്ന് വിചാരിച്ച് ക്രിസ്തു മതത്തിൻ്റെയോ അല്ലെങ്കിൽ ഹിന്ദു മതത്തിൻ്റെയോ ഇസ്ലാം മതത്തിൻ്റെയോ ഏത് മതത്തിൻ്റെയോ ആയിക്കൊള്ളട്ടെ, ആ മതത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളൊന്നും ഇല്ലാതെയാവുന്നില്ല. ഇതാരെങ്കിലും കുറച്ച് പേര് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നു പറയുന്നു എന്ന് വിചാരിച്ചിട്ടൊന്നും നമ്മളുടെ നിലപാടുകളിൽ ഒരു ഉറപ്പുള്ള വിശ്വാസികൾക്ക് നിലപാടുകളിലൊരു മാറ്റവും ഉണ്ടാകത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് സിനിമ കാണണോ കാണണ്ടയോ എന്നുള്ളത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ തീരുമാനമാകട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതേസമയം മാറ്റങ്ങളുമായി എമ്പുരാന്റെ പുതിയ പതിപ്പ് തിയേറ്ററുകളിൽ എത്തിക്കഴിഞ്ഞു. ഇന്നലെ രാത്രി തിരുവനന്തപുരം ആർടെക് മാളിലാണ് പുതുക്കിയ പതിപ്പ് പ്രദർശിപ്പിച്ചത്. വിവാദങ്ങൾക്ക് പിന്നാലെ ചിത്രത്തിൽ 24 ഇടത്താണ് വെട്ടുകളുള്ളത്. നന്ദിക്കാടിൽ നിന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ഒഴിവാക്കിയതടക്കമുള്ള മാറ്റങ്ങളുണ്ട്. നവമി ദിനേശ് വിവരങ്ങളുമായി. നവമി, ഇന്നലെ ഏതാണ്ട് ഉച്ച കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ഇന്നലെ തന്നെ അങ്ങനെ ഒരു റീ എഡിറ്റഡ് വേർഷൻ എത്തില്ല എന്ന് കരുതി. പക്ഷേ തിരുവനന്തപുരത്ത് ഇന്നലെ രാത്രി തന്നെ റീ എഡിറ്റഡ് വേർഷൻ വന്നിട്ടുണ്ട്. അതിലേറെ ശ്രദ്ധേയമായ കാര്യം, ആ 24 വെട്ടുകളൊക്കെ അപ്പുറത്ത് നിൽക്കുമ്പോൾ പോലും ഇതാദ്യമായി KCBCയുടെ ഭാഗത്തു നിന്നാണ് ഈ തരത്തിലൊരു പ്രതികരണം വരുന്നത്. സിനിമയിൽ ഒരു മതത്തെ വിമർശിച്ചാൽ അത് അതിന്റെ അടിസ്ഥാന തത്വങ്ങളെ ഇല്ലാതാക്കില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ വാദം. ഇപ്പോ വലിയ ചർച്ചയായി നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഈ നിലപാടിന് എത്രത്തോളം പ്രസക്തിയുണ്ട്? ഈ പുതുക്കിയ വേർഷൻ കൊച്ചിയിലൊക്കെ എപ്പോൾ തൊട്ട് പ്രദർശിപ്പിച്ചു തുടങ്ങും?
ശ്രീജ, എന്തായാലും വിവാദങ്ങളും വെട്ടുമൊക്കെ കഴിഞ്ഞ് എമ്പുരാൻ ഇന്നലെ രാത്രിയോട് തന്നെ പല തിയേറ്ററുകളിലും എത്തി. തിരുവനന്തപുരത്താണ് ആദ്യമായിട്ട് എത്തിയത്. അതിനുശേഷം കൊച്ചിയിൽ ഇന്ന് 9 മണിയോടുകൂടി തന്നെ കവിതാ തിയേറ്റർ ഉൾപ്പെടെയുള്ള തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇന്നും ഹൗസ്ഫുൾ ആണ് മിക്ക തിയേറ്ററുകളിലും. ടിക്കറ്റ് കിട്ടാനില്ല. എമ്പുരാന്റെ വെട്ട് പ്രേക്ഷകരെ സംബന്ധിച്ച് ഒരു പ്രശ്നമല്ല എന്ന് വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. 5 ദിവസം കൊണ്ട് 200 കോടി കഴിഞ്ഞു ചിത്രത്തിന്റെ വരുമാനം. അങ്ങനെ എമ്പുരാൻ മറ്റൊരു തരത്തിൽ വലിയ ഹൈപ്പോട് കൂടി തന്നെ മുന്നോട്ട് പോവുകയാണ്. മലയാള സിനിമയ്ക്ക് തന്നെ അഭിമാനമായി തന്നെ എമ്പുരാൻ മാറി എന്ന് നിസ്സംശയം പറയാൻ കഴിയും. നമ്മുടെ മറ്റ് സിനിമകൾക്കൊപ്പം കിടപിടിക്കുന്ന രീതിയിൽ തന്നെ എമ്പുരാൻ എത്തി എന്ന് പറയുന്നത് മലയാളികൾക്കും ഈ കേരളത്തിനുമൊക്കെ അഭിമാനമായിട്ടുള്ള കാര്യമാണ്. അതൊരു വശത്ത് നിൽക്കുക തന്നെയാണ് ഈ ഒരു വിവാദങ്ങളൊക്കെ അങ്ങ് കൊടികുത്തി നിൽക്കുന്നത്. എന്തായാലും ഇതിൽ KCBCയുടെ ഒരു വിശദീകരണം വരുന്നത്, ഒരു സിനിമയിൽ ഇത്തരത്തിലുള്ള മതത്തെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയത്തെയോ ഒക്കെ വിമർശിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു മൂല്യം പോകില്ല. സിനിമയെ സിനിമയായി തന്നെ കാണണം, അങ്ങനെ ആസ്വദിക്കാനുള്ളൊരു മനസ്സ് നമ്മളെല്ലാവർക്കും ഉണ്ടാകണം എന്നുകൂടിയാണ് KCBC വ്യക്തമാക്കുന്നത്. ഒപ്പം ഒരു കാര്യം കൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ അടുത്തിറങ്ങിയ ചില സിനിമകളിൽ ഈ ക്രിസ്ത്യൻ മതത്തെയും അല്ലെങ്കിൽ ക്രിസ്ത്യൻ ചിഹ്നങ്ങളെയൊക്കെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ മോശപ്പെടുത്തുന്ന രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെ സിനിമകളിലൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അതൊരു സിനിമ, അതൊരു വിനോദമാണ്, അത് അങ്ങനെ തന്നെ കണ്ടാൽ മതി. അല്ലാതെ ഇത്തരത്തിലുള്ള വലിയ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സിനിമ ബഹിഷ്കരിക്കണം എന്നുള്ളൊരു ആഹ്വാനമെന്നും KCBCയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. അങ്ങനെയല്ല ഞങ്ങളുടെ നിലപാട്. അങ്ങനെ ഒരു സിനിമയിൽ വിമർശനം ഉന്നയിച്ചാൽ അവസാനിക്കുന്നതുമല്ല നമ്മുടെ വിശ്വാസം. വിശ്വാസികൾ അത് ഏത് മതവുമാകട്ടെ, അത് ഹിന്ദു മതമെന്നോ മുസ്ലിം മതമെന്നോ ക്രിസ്ത്യാനികളെന്നോ ഒന്നുമില്ല, എല്ലാവരും അവരുടെ മതത്തിൽ അങ്ങനെ തന്നെ വിശ്വസിച്ച് പോരുന്നുണ്ട്. സിനിമയെ ആ രീതിയിൽ തന്നെ കണ്ടാൽ മതി എന്നുള്ളൊരു കാര്യം കൂടിയാണ് KCBC വ്യക്തമാക്കുന്നത്. എന്തായാലും 24 വെട്ടാണ് എമ്പുരാന് വന്നത്. ശ്രീജ സൂചിപ്പിച്ചതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ പേരുൾപ്പെടെ മാറ്റിയിട്ടുണ്ട്. അത് സുരേഷ് ഗോപി MP തന്നെ നിർദ്ദേശിച്ചതായിരുന്നു അണിയറ പ്രവർത്തകരോട് തന്റെ പേര് ഇതിൽ നിന്ന് മാറ്റണമെന്ന്. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ച് സിനിമാക്കാരനാണ്, പക്ഷേ ഒരു MP ആണ്. അത് പാർട്ടിയാണോ സിനിമയാണോ എന്ന് വലുത് എന്ന് ചോദിച്ചാൽ സുരേഷ് ഗോപി MP സംബന്ധിച്ച് ഉത്തരം പറയുക വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെയുള്ള പ്രതികരണത്തിലൊക്കെ ഇതൊരു ബിസിനസ് അല്ലേ എന്ന രീതിയിലേക്ക് അദ്ദേഹം പറഞ്ഞ് ഒതുക്കി കഴിഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ഇതിന്റെ ഈ വില്ലന്റെ പേര് മാറ്റിയിരിക്കുന്നു, ചില സംഭാഷണങ്ങൾ മാറ്റിയിരിക്കുന്നു, മതചിഹ്നങ്ങൾ മാറ്റിയിരിക്കുന്നു. അങ്ങനെ വലിയ ആകെ 2 മിനിറ്റേ ഈ സിനിമയ്ക്ക് 2 മിനിറ്റ് 8 സെക്കൻഡ് മാത്രമേ വെട്ടി മാറ്റിയിട്ടുള്ളൂ. പക്ഷെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സംഘപരിവാറിനെ വിമർശിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് അനിഷ്ടമായി തോന്നിയ ചില കാര്യങ്ങൾ മാത്രമാണ് ഈ സിനിമയിൽ നിന്ന് മാറ്റിയിരിക്കുന്നത് എന്നാണ് ഏറെ പ്രധാനമായിട്ടുള്ളത്. ആന്റണി പെരുമ്പാവൂരിന്റെ പ്രതികരണം ഇന്നലെ തന്നെ വന്നതാണ്. ആരുടെയും സമ്മർദ്ദം ഉണ്ടായിട്ടില്ല. ഒരു സിനിമാ പ്രവർത്തകർ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന വ്യക്തികൾ എന്ന നിലയിൽ ആർക്കെങ്കിലും വിഷമം ഉണ്ടാക്കിയെങ്കിൽ അത് മാറ്റേണ്ട ഉത്തരവാദിത്വമുണ്ട്. ആ രീതിയിലേക്ക് കണ്ടാൽ മതിയെന്ന് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞു വെക്കുന്നു. പക്ഷെ അപ്പോഴും മുരളി ഗോപിക്ക് എന്താണ് ഇതിലുള്ളൊരു പ്രതികരണം എന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. മോഹൻലാലിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരും അടക്കം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ പോലും മുരളി ഗോപി പ്രതികരണങ്ങളൊന്നും തന്നെ നൽകിയില്ല. നമ്മൾ ബന്ധപ്പെടുമ്പോഴും അദ്ദേഹം പറയുന്നത് ഇതിൽ പ്രതികരിക്കാനില്ല എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഇനിയിപ്പോൾ വരും ദിവസങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം എപ്പോഴെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. ഒപ്പം പൃഥ്വിരാജിനും എന്താണ് പറയാനുള്ളതെന്നും അറിയേണ്ടതുണ്ട്. പൃഥ്വിരാജിനും മോഹൻലാലിന്റെ അതേ അഭിപ്രായം തന്നെയാണോ എന്നും അറിയേണ്ടതുണ്ട്. ആന്റണി പെരുമ്പാവൂർ പറയുന്നത് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണ്. അങ്ങനെ ഒരാൾ മാത്രം മാറി നിന്നതുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു എമ്പുരാനിൽ ചില മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കില്ല. അങ്ങനെ അണിയറ പ്രവർത്തകർ ഒന്നിച്ചെടുത്ത തീരുമാനം എന്നാണ് ആന്റണി പെരുമ്പാവൂർ പറയുന്നത്. എന്തായാലും എമ്പുരാൻ 3 ഉണ്ടാകും എന്ന് കൂടി ആന്റണി പെരുമ്പാവൂർ പറഞ്ഞു വെക്കുന്നു. അത് ഇനി ഏത് വിധത്തിലാകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ശ്രീജ.
ശരി, നവമിയാണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ ഇന്ന് കൊച്ചിയിലുള്ളവർക്ക് ഇന്ന് തൊട്ടാണ് മാറ്റങ്ങൾ വരുത്തിയ വെട്ടേറ്റ അങ്ങനെ മുറിപ്പെട്ടിട്ടുണ്ടോ എമ്പുരാൻ, അത്ര മുറിവൊക്കെ പറ്റിയിട്ടുണ്ടോ എന്നറിയേണ്ടത് കഴിഞ്ഞ വേർഷൻ കണ്ടവർക്കാണ് കൂടുതൽ പറയാൻ പറ്റുക. അപ്പം അങ്ങനെ കുറെ പേരും കൂടെ തിയേറ്ററുകളിൽ എത്തുമല്ലോ ഇന്നത്തെ ദിവസം. എന്തായാലും കൊച്ചിയിൽ ഇന്ന് രാവിലെ 9 മണിയോടെ ഈ റീ എഡിറ്റഡ് എമ്പുരാൻ എത്തും. തിരുവനന്തപുരത്ത് ഇന്നലെ രാത്രി തന്നെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇനിയുള്ള ദിവസം ചിലപ്പോൾ രണ്ട് തിരക്കും കൂടിയായിരിക്കും. എമ്പുരാന് നിലവിൽ തന്നെ ടിക്കറ്റുകൾ കിട്ടാനില്ല, അതിൻ്റെ കൂടെ ഈ എന്തൊക്കെ എഡിറ്റ് ചെയ്ത് മാറ്റി. ഇന്നലെ ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ പ്രചരിക്കുന്നത് ഈ സെൻസർ ബോർഡിന്റെ രേഖ എന്തൊക്കെ തിരുത്തുകൾ വരുത്തിയിട്ടുണ്ട് എന്നൊരു രേഖ ഉണ്ട്. ആ രേഖ എല്ലാവരും ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് ആ രേഖ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് തിയേറ്ററിൽ പോയാൽ വളരെ എളുപ്പത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തി എന്ന് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റുകളൊക്കെ വളരെ വ്യാപകമായി ഷെയർ ചെയ്യപ്പെട്ടിരുന്നു. എന്തായാലും കണ്ടവർക്ക് ഒന്നുകൂടെ കാണാം, എന്നിട്ട് എന്തൊക്കെ മാറ്റങ്ങളുണ്ട്, അത് ലോജിക്കലായി സിനിമയെ എങ്ങനെയെങ്കിലും ബാധിച്ചിട്ടുണ്ടോ അതറിയാൻ എനിക്കും ആകാംക്ഷയുണ്ട്. അപ്പോൾ കാണുന്നവർ അങ്ങനെയുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക. നമ്മൾ അടുത്ത വാർത്തയിലേക്ക്.